Kottayam nagampadam marine മിറക്കിൾസിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോബോട്ടുകളുടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് നമുക്ക് അവിടേക്ക് ചെല്ലുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. കുട്ടികൾ വളരെ കൗതുകത്തോടെയാണ് ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 120 രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ ചാർജ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. എങ്കിലും 120 രൂപ കൊടുത്ത് നമ്മൾ ഈ ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറുന്നത് വളരെ വർത്തായിട്ടുള്ളൊരു കാര്യമാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ റൈഡുകളും അതുപോലെ പക്ഷികളെയും ഒക്കെ കാണുവാൻ സാധിക്കും. റോബോട്ടിനാണ് എനിക്കൊരു പ്രത്യേകതയായി തോന്നിയത്. വളരെ കൗതുകകരമാണ് റോബോട്ടിൻ്റെ ആ ഒരു കാഴ്ചകൾ. ഈ റോബോട്ട് കൂടാതെ കുഞ്ഞൻ റോബോട്ടുകളുമുണ്ട്. രാവിലെ ഏകദേശം 11 മണിയോടെയാണ് ഷോ തുടങ്ങുന്നത്. 9 മണി വരെ ഷോയുണ്ട്. 28-ാം തീയതി തുടങ്ങിയ ഈ ഷോ അവസാനിക്കുന്നത് ഒരു മാസത്തോളം ഇനി സമയമുണ്ട്. നമ്മൾ ഇത് പോയി കാണുന്നത് കുട്ടികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ ടണലിനുള്ളിലൂടെയുള്ള യാത്രയാണ് ഏറ്റവും ആകർഷകം. വളരെയധികം മീനുകളെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അത് നമുക്ക് ആലപ്പുഴയിൽ ഇതുപോലൊരു എക്സ്പോ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. എങ്കിലും കോട്ടയത്ത് ആദ്യമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഏതായാലും വളരെ മനോഹരമാണ് ഇതിനകത്തെ. ഏതായാലും വളരെ സുന്ദരമായ കാഴ്ചകൾ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. വളരെ വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. അതുപോലെ ഇതിനുള്ളിലേക്ക് ആൾക്കാർ കയറി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കും. അത് വളരെ സുന്ദരമായൊരു അനുഭവമാണ്. കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എൻജോയ് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നു.
പിന്നെ നമ്മൾ കാണുന്നൊരു മത്സ്യ കന്യകയാണ്. ഫിലിപ്പീൻസ് നിന്ന് വന്ന യുവതികളാണെന്നാണ് പറഞ്ഞത്. 2-3 പേരുണ്ട്. അതിലൊരാൾ ഓരോ ഷിഫ്റ്റ് അനുസരിച്ചായിരിക്കാം. അവരുടെ ആ ഒരു ഇതിനോടുള്ള സമീപനം ഭയങ്കരമാണ്. കാരണം ഇത്രയും നേരം ആ വെള്ളത്തിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടോയെന്നറിയില്ല. ആരൊക്കെയോ ചോദിക്കുന്നത് കേട്ടു ഇത് ജീവനുള്ളതാണോ എന്ന്. എങ്കിലും അതൊരു മനുഷ്യ സ്ത്രീയാണെന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. വളരെ അഭ്യാസ പ്രകടനങ്ങളാണ് അതിനകത്തൊന്നും മത്സ്യകന്യക കാണിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ വിഷ് ചെയ്യുകയും അതുപോലെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ വിഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. വിവിധ തരത്തിലുള്ള 100ഓളം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള ഫർണിച്ചർ വിൽക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ ഗ്യാസിൻ്റെ സാധനങ്ങൾ എല്ലാം ഇവിടെ അവൈലബിളാണ്.
അടുക്കളയ്ക്കകത്തും പുറത്തുള്ള വേസ്റ്റുകളെല്ലാം ഡിസ്പോസ് ചെയ്യാം. പാചകത്തിനുള്ള ഗ്യാസും കിട്ടും. ശുചിത്വ മിഷൻ്റെയാണ്. എല്ലാത്തിനും വേസ്റ്റുകൾ ഇതിലിടാം.
ഇത് എന്നാ റേറ്റ് ഉണ്ട് അതിന്?
ഇതിന് മൊത്തം 29,500.
ആ,
അതിൽ 8,000 രൂപ സബ്സിഡി ഉണ്ട്. ബാക്കി 21,500 ചെലവ് വരുന്നത്.
എല്ലാ
ഇതിന് ഫ്ലോട്ടിങ്ങാണ്. ഗ്യാസ് ആകുമ്പോൾ ഫ്ലോട്ടിങ്ങിന് ഗ്യാസ് ഇല്ലാത്ത താങ്ങാൻ പോകും. എല്ലാത്തിനും വേസ്റ്റ് ഇടാം.
വേസ്റ്റും ഇടാം.
കഞ്ഞിവെള്ളം, മരി എഴുന്ന വെള്ളം, ഭക്ഷണത്തിന് ബാക്കി, പച്ചക്കറി കട്ട് ചെയ്യുന്ന, അങ്ങനെ എല്ലാം വേസ്റ്റ് ഇടാം.
നിങ്ങളുടെ ഇത് എവിടെയാ? നമ്മുടെ
ഞങ്ങൾ തൊടുപുഴ, മൂവാറ്റുപുഴ, കോട്ടയത്ത് ചവിട്ടുവഴിയിൽ, മാനുഫാക്ചറിങ്ങൊക്കെ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ അല്ലേ?
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡുകളാണ് ഈ ഒരു ഷോയുടെ മറ്റു പ്രത്യേകത. ഓരോന്നിലും കയറുന്നതിന് ഓരോ ചാർജുണ്ട്. കുഞ്ഞുകുട്ടികൾക്കുള്ള മറ്റേ നമ്മുടെ നീന്തൽക്കുളം, അതുപോലെ തന്നെ ബോട്ടിങ്, അതുപോലെ വലിയ മുതിർന്നവർക്ക് ഉള്ള വലിയ കളിസാധനങ്ങൾ, അതുപോലെ തന്നെ റൈഡുകളുള്ള തീവണ്ടികൾ, മറ്റുള്ള ഒത്തിരി ഉപകരണങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെയെല്ലാം ചാർജ് അവർ ചെയ്യുന്നുണ്ട്. ഏതായാലും വളരെ 120 രൂപ നമ്മൾ മുടക്കുമ്പോൾ അതിന് വളരെ മനോഹരമായ കാഴ്ചകളും കാണാം. അതുപോലെ ഫുഡ് കോർട്ടുണ്ട് അതിനകത്ത്, ഐസ്ക്രീം സംവിധാനം, അതുപോലെ തന്നെ മിഠായികൾ എല്ലാം ഇവിടെ അവൈലബിളാണ്.